നമ്മുടെ വീട്ടിലെ ബേഡ്സിനെ എങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ നമുക്ക് നോക്കാവേ. ഒരു കപ്പിനകത്ത് കുറച്ച് ചൂടുവെള്ളം എടുക്കണം. ഒരു ചെറിയ പാത്രവും വേണം. അതിനകത്താണ് നമ്മൾ ഫോർമുല കലക്കാൻ പോകുന്നത്. ഒരുപാട് ഫോർമുല നമുക്ക് മേടിക്കാൻ കിട്ടും. അതിനകത്ത് നല്ലത് ഏതെങ്കിലും ഒരെണ്ണം മേടിക്കുക. ഞാനിപ്പോൾ ഇതാണ് എടുക്കുന്നത്. ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാവേ. അത് കഴിയുമ്പോൾ നമുക്ക് ചൂടുവെള്ളം കുറച്ചൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കുക. അതൊരു കുറുക്ക് പരുവത്തിലെടുക്കണം. ഒരുപാട് വെള്ളം കൂടിയും പോകരുത്, എന്നാൽ കുറഞ്ഞും പോകരുത്. വെള്ളം ഒത്തിരി ചൂടായും പോകരുത് കേട്ടോ, അവരുടെ വാ പൊള്ളിപ്പോകും. എല്ലാവരും ബേഡ്സിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സിറിഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നോർമലായിട്ടുള്ള സിറിഞ്ച് മേടിച്ചിട്ട് അത് ഫീഡ് ചെയ്യും, അല്ലെങ്കിൽ പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഈ അറ്റം വളഞ്ഞിരിക്കുന്ന കൂട്ട് സിറിഞ്ചിനകത്ത് കൊടുക്കാം. ഏറ്റവും നല്ലത് ഇൻസുലിൻ്റെ സിറിഞ്ചിനകത്ത് കൊടുക്കുന്നതാണ്. അതാകുമ്പോൾ കുറേശ്ശേ പോകത്തുള്ളൂ. അതിൻ്റെ വാവട്ടമാണേലും അത്യാവശ്യം വലുതാണ്. കുഞ്ഞി ബേഡ്സിനെ കൂട്ടിൽ നിന്നൊക്കെ അവരുടെ പേരൻസ് തള്ളി താഴെ ഇടുന്ന കുഞ്ഞുങ്ങളെ കിട്ടുമല്ലോ, കൊല്ലുമെന്ന് നമുക്ക് തോന്നുന്ന വീക്കായിട്ടുള്ള ബേഡ്സിനെ കിട്ടുമ്പോൾ നമുക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ ഇതായിരിക്കും കേട്ടോ എളുപ്പം. കുറച്ച് കുറച്ച് കൊടുക്കാൻ നമുക്ക് പറ്റും. എനിക്ക് കിട്ടിയത് ഒരു ലവ് ബേഡിൻ്റെ കുഞ്ഞാണ്. 6 കുഞ്ഞുങ്ങൾ ആ കൂട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലുള്ള കുഞ്ഞുങ്ങൾ തന്നെ ഇതിനെ കൊത്തുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ സെപ്പറേറ്റ് എടുത്ത് ഫുഡ് ഫീഡ് ചെയ്യുന്ന. നമുക്ക് പെറ്റ് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സിറിഞ്ചിനകത്താണേലും നല്ല രീതിക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ അതിൻ്റെ അറ്റം കുഞ്ഞിതായതുകൊണ്ട് നമ്മുടെ ഫുഡ് ചിലപ്പോൾ അതിനകത്ത് തങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി പ്രഷർ കൊടുക്കുമ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ അവരുടെ മൂക്കിൽ കൂടെ വായിക്കൂടെ എല്ലാം കയറിപ്പോകും. അതുകൊണ്ട് ഇങ്ങനത്തെ സിറിഞ്ചിനകത്തൊന്ന് കൊടുത്തു നോക്കുക. ഫിഞ്ചസിനൊക്കെ ആണെങ്കിലും ഏറ്റവും പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നൊരു സിറിഞ്ചാട്ടോ. ലവ് ബേഡ്സിൻ്റെ ആണെങ്കിലും സാധാരണ രീതിക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ് മുട്ട വിരിയുന്നതേ കുഞ്ഞുങ്ങളെ തള്ളി താഴോട്ടങ്ങിടും ചിലപ്പം. അങ്ങനെ ഉണ്ടെങ്കിലും ഈ സിറിഞ്ചിനകത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അവരുടെ വായി കയറിയില്ലെങ്കിൽ പോലും സൈഡിലായിട്ട് ചുമ്മാ ഇങ്ങനെ ഓരോ തുള്ളിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ പെടലിയുടെ താഴെയായിട്ട് നമുക്ക് ഇതുപോലെ കെട്ടി നിൽക്കുന്ന കാണാൻ പറ്റും. അത് കുറേശ്ശെയായിട്ട് കൊടുത്താൽ മതി. ഒരു 3-4 തവണയായിട്ട് ഫീഡ് ചെയ്യാവുള്ളൂ. അവരുടെ വയറ് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും അവർ നമ്മുടെ സിറിഞ്ചിൻ്റെ അടുത്ത് വന്ന് ചുണ്ടെടുത്ത് മാറ്റുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് മനസ്സിലാക്കാം അവരുടെ വയറ് നിറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഫുഡ് കൊടുക്കുന്ന നിർത്താം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.